പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ചൊരു വിജയമാണ് kerala blasters കരസ്ഥമാക്കിയിരുന്നത്. ഡ്യൂറന്റ് കപ്പിൽ മികച്ചൊരു തുടക്കം തന്നെയാണ് ഇപ്പോൾ kerala blasters ലഭിച്ചിട്ടുള്ളത്. മുംബൈ സിറ്റി എഫ് സിയുടെ റിസർവ് ടീമിനെ ഏകപക്ഷീയമായ എട്ട് ഗോളിനാണ് kerala blasters പരാജയപ്പെടുത്തിയത്. kerala blasters പുതിയ സൈനിങ് ആയിട്ടുള്ള നോവയുടെ പ്രകടനം തീർത്തും മികച്ചത് തന്നെയായിരുന്നു. മത്സരത്തിൽ മുഴുവനും നോവയുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രകടനമായിരുന്നു കാണാൻ സാധിച്ചത്. മാത്രമല്ല പെപ്രയും മികച്ചതായി തന്നെ നിന്നു. നിലവിൽ പെപ്ര മികച്ച ഫോമിൽ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് പെപ്ര നേടിയിട്ടുള്ളത് ആറ് ഗോളുകളാണ്. നിലവിൽ ഗ്രൂപ്പ് സിയിൽ ഗോൾ ഡിഫറൻസിൽ വലിയൊരു മാർജിനിലാണ് kerala blasters ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞു പോയ ഡ്യൂറന്റ് കപ്പിൽ kerala blasters റിസർവ് ടീമിനെതിരെ പോലും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തവണ ഡ്യൂറന്റ് കപ്പിലേക്ക് വരുമ്പോൾ മുംബൈ സിറ്റി എഫ് സിയെ തകർത്തുകൊണ്ടാണ് kerala blasters തുടങ്ങിയിരിക്കുന്നത്. kerala blasters ഗെയിം സ്റ്റൈലിൽ പോലും വലിയൊരു മാറ്റമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ചൊരു അറ്റാക്കിംഗ് ഫുട്ബോളാണ് kerala blasters ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സി താരങ്ങൾക്ക് ബോൾ പോലും ലഭിച്ചത് വളരെ ചുരുക്കം ചില നിമിഷങ്ങളിലായിരുന്നു. kerala blasters ആദ്യമായിട്ടാണ് എട്ട് ഗോളിനൊക്കെ വിജയിക്കുന്നത്. മാത്രമല്ല ഡ്യൂറന്റ് കപ്പിലെ ബിഗ്ഗസ്റ്റ് വിന്നും kerala blasters പേരിൽ തന്നെയാണ്. അറ്റാക്കിംഗ് ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഒരു പരിശീലകനാണ് മികായൽ സ്റ്റെഹ്റെ. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലും kerala blasters ഭാഗത്തുനിന്ന് മികച്ച അറ്റാക്കിംഗ് ഫുട്ബോൾ കാണാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇനി kerala blasters അടുത്ത മത്സരം ഓഗസ്റ്റ് നാലിനാണ്. പഞ്ചാബ് എഫ് സിയാണ് kerala blasters എതിരാളികൾ. മാത്രമല്ല വൈകിട്ട് നാല് മണിക്കാണ് മത്സരം ആരംഭിച്ചേക്കുക. എന്നിരുന്നാലും ആ ഒരു മത്സരത്തിലും kerala blasters മികച്ചൊരു വിജയം കരസ്ഥമാക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ മത്സരവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.